ആദ്യമേ തന്നെ ഒരു സോറി പറഞ്ഞ് അങ്ങ് തുടങ്ങാം കേട്ടോ. ഇത് ഇന്നലെ ഇടേണ്ട വീഡിയോ ആയിരുന്നു. എഡിറ്റ് ചെയ്തൊക്കെ വന്നപ്പോഴേക്കും കുറച്ച് നേരം വൈകി. പതിവിലും വിപരീതമായിട്ട് റിച്ചൂട്ടൻ നേരത്തെ നല്ല മിടുക്കനായിട്ട് എനിക്ക് വന്നു കേട്ടോ. കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മൊത്തം റിച്ചുവിന്റെ അംഗനവാടി വിശേഷങ്ങളാട്ടോ. ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരാട്ടോ റിച്ചുവിന്റെ ടീച്ചർമാർ. നമ്മുടെ കുട്ടികളെ നല്ല മിടുക്കന്മാരായിട്ട് നോക്കിയെടുക്കണത് ഇവരാണ്. പിന്നെ അതിനുശേഷം പതാക ഉയർത്തൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ.
പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ദേശീയഗാനമൊക്കെ പാടിട്ടോ. പിന്നെ ഈ അമ്മമാരും ടീച്ചേഴ്സും എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ചെറിയ ഇന്ത്യ അവിടെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശമൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏകദേശമൊക്കെ ആയിട്ടുണ്ടല്ലേ. എല്ലാ മക്കളും നല്ല ഹാപ്പി ആയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് നിന്നേട്ടോ. പിന്നെ നമുക്ക് അവിടുന്ന് മിഠായിയും ലഡും കാര്യങ്ങളൊക്കെ കിട്ടി. ഇതൊക്കെയാണ് അംഗനവാടി വിശേഷങ്ങൾ. പിന്നെ നല്ല പൊരിഞ്ഞ മഴയായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് അംഗനവാടി തന്നെ കയറിയിരുന്നു.